പ്രിയരെ, ഞാനേ നമ്മളെ ഇപ്പോൾ ഒരു പെൻഷനായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച ഇങ്ങനെ കണ്ടപ്പോൾ അതിലൊന്ന് പ്രതികരിക്കണം തോന്നി. കാരണം ചില സംഭവങ്ങൾ നമ്മൾ പറയാതിരുന്നാൽ അത് തെറ്റാണ് എന്നുള്ളൊരു തോന്നൽ കൊണ്ട് നമുക്ക് കിട്ടിയ സാധനം കിട്ടിയില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ മകന് ഭിന്നശേഷി പെൻഷൻ വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ് വീട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എട്ട് പത്ത് രണ്ടായിരത്തി പതിനഞ്ച് ആയിരത്തി ഒരുന്നൂറ് രൂപ ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ ഡേറ്റിലും വന്നതും ഇവർ പത്താം തീയതിക്കകം പെൻഷൻ വന്നിട്ടില്ലെങ്കിൽ അതിന് വന്നിട്ടുള്ള ഇൻട്രസ്റ്റ് സഹിതം ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. നമ്മൾ ചില കാര്യങ്ങൾ കേൾക്കുമ്പം പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വല്ലാത്ത വിഷമം. കാരണം നമുക്കൊന്നും ഇത് കിട്ടിയിട്ടില്ല, അറുന്നൂറ് രൂപ എന്നുള്ളൊക്കെ ഒരു ചൊല്ലൊക്കെ ഇവിടെ ഇങ്ങനെ എല്ലായിടത്തും പറഞ്ഞു കേൾക്കുന്നു. അത് മുഴുവൻ തെറ്റാണ്.